ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കുറച്ച് ദിവസമായി വീഡിയോസിൽ വന്നിട്ട് കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ് ഡെയിലി വീഡിയോ ഇടണം എന്നുള്ള ആഗ്രഹമൊക്കെ ഉണ്ട്. പക്ഷേ നമ്മളെ തിരക്കുള്ള കാരണം കൊണ്ട് നമുക്ക് വീഡിയോ പോസ്റ്റ് ചെയ്യാനൊക്കെ ഒരുപാട് തിരക്കും കാര്യങ്ങളൊക്കെ വരുകൊണ്ടാണ് കേട്ടോ അങ്ങനെ പെട്ടെന്ന് വീഡിയോ എടുക്കാത്തത് കേട്ടോ. ഫുൾ വീഡിയോ അതാണ് ഞാൻ അധികം ചെയ്യാത്തത്. ഷോർട്ട് വീഡിയോ ഡെയിലി നിങ്ങൾക്ക് അറിയാവുന്ന പോലെ ഞാൻ കഴിയുന്നത് ലെവലിൽ ഞാൻ പോസ്റ്റ് ചെയ്യാറുണ്ട്. ഷോർട്ട് വീഡിയോ കാണുന്നവരായിരിക്കും അധികം കൂടുതൽ പേരുണ്ടാവും അല്ലേ. ആർക്കും ടൈം പെട്ടെന്ന് കണ്ടുപിടിക്കുക, പെട്ടെന്ന് നീട്ടിക്കൊണ്ടുപോകുന്ന വീഡിയോ ഒന്നും അധികം ആർക്കും ഇഷ്ടപ്പെടില്ല. അപ്പോൾ ഷോർട്ട് വീഡിയോയിലേക്കാണ് എല്ലാവരും പോകുന്നത്, ആർക്കും ടൈമില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഫുൾ വീഡിയോ ആയിരിക്കും. അപ്പോൾ നമ്മൾ ഇവിടുത്തെ പ്ലംബിങ്ങിനെ കുറിച്ചിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ്. ഇവിടെ രണ്ട് വാട്ടർ ടാങ്കാണ് വരുന്നത്. അതെന്തൊക്കെയാണ് അതിനെക്കുറിച്ചിട്ടുള്ള പ്ലംബിങ്ങിൻ്റെ കുറച്ച് ഭാഗങ്ങളാണ് നമ്മൾ വീഡിയോയിൽ പറയുന്നത് കേട്ടോ. അപ്പോൾ Pressure Pump വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ നമ്മൾ ഇതിൻ്റെ കൂടെ തന്നെ പറയുന്നുണ്ട്. നിലവിൽ വേറെ സൈറ്റിൽ നമ്മൾ ചെയ്ത പ്രഷർ പമ്പിൻ്റെ ഒരുപാട് Pressure Pump വെച്ചിട്ടുള്ള വീഡിയോസൊക്കെ നമ്മളെ യൂട്യൂബിൽ തന്നെ കിടക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർക്ക് വേണമെങ്കിൽ പോയി കാണാം. പിന്നെ ഇവിടെ ആദ്യം തന്നെ നമുക്കേ ഒരു plumbing work കിട്ടുന്ന സമയത്ത് നമ്മൾ ആദ്യം ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ പക്കായിട്ടുള്ള പ്ലാനിങ് ഉണ്ടാവുന്നത് നല്ലതാണ് കേട്ടോ. എന്താ പറയാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ പ്ലാനിങ് ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യുന്ന പണിയൊക്കെ പൊട്ടത്തരായിട്ട് മാറും. ഫസ്റ്റൊക്കെ നമ്മൾ ചെറിയ തപ്പലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തന്നെ രണ്ടാമത് നമ്മളൊരു വർക്ക് സ്റ്റാർട്ടിങ് നമുക്ക് കിട്ടുകയാണെന്നെങ്കിൽ ഇപ്പോൾ ആദ്യം ഒരു വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനേക്കാളും ഒന്നുകൂടി ബെറ്റർ ആവാൻ വേണ്ടിയിട്ടാണ് അടുത്ത വർക്ക് നമ്മൾ ചെയ്യുക അല്ലേ. ആദ്യത്തെ വർക്കിനെക്കാട്ടിലും ഒന്നുകൂടി ബെറ്റർ ആയിട്ട് അടുത്ത സൈറ്റിൽ നമ്മൾ ചെയ്യാൻ ശ്രമിക്കും. അങ്ങനെയാണ് ഈ വർക്ക്. അതായത് ഏത് വർക്കാണെങ്കിലും അതെല്ലാം ഒന്നുകൂടി ക്വാളിറ്റി കൊണ്ടുവരാനായിരിക്കും മിക്കവരും ശ്രമിക്കുന്നുണ്ടാവുക. എല്ലാവരുടെ കാര്യമാണല്ലോ പറയുന്നത്. കുറച്ച് പേര് ചിലപ്പോൾ അത് എങ്ങനെയെങ്കിലും തീർത്ത് പോകണം, എന്തെങ്കിലും കാട്ടിയിട്ട് എങ്ങനെയും തീർത്ത് പോകണം എന്ന് വിചാരിക്കുന്ന ഒരുപാട് പേരുണ്ട് കേട്ടോ നമ്മളെ നാട്ടിൽ. അപ്പോൾ ആരും കുറ്റം പറഞ്ഞിട്ട് പറയല്ല, ചിലവർ അങ്ങനെയാണ്. നമ്മളെ വീഡിയോയിൽ വന്നിട്ട് പലരും പല അഭിപ്രായങ്ങൾ കമൻറ്റും കാര്യങ്ങളും ചെയ്യാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് പറഞ്ഞ കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ ഇതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇന്ന് കാണിച്ചു തരാം. ലേശം ലെങ്ത്ത് ഉണ്ടാവും, അപ്പോൾ ക്ഷമയുള്ളവർ വീഡിയോ കാണുക, അല്ലാത്തവർ വേണമെങ്കിൽ സ്കിപ്പ് ചെയ്തിട്ട് പോയിക്കോട്ടോ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം ഫ്രണ്ട്സ്. അപ്പോൾ നമ്മളേ ഇവിടെ 2000-ന്റെ വാട്ടർ ടാങ്കാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. 2000-ന്റെ വാട്ടർ ടാങ്ക് എന്തിനാന്നുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സ്റ്റീൽ ടാങ്ക് വീട് ആവശ്യത്തിന്, അതായത് ബാത്റൂം കാര്യങ്ങൾക്ക് ഒക്കെ വേണ്ടിയിട്ടാണ് സ്റ്റീൽ ടാങ്ക് വരുന്നത്. സ്റ്റീൽ ടാങ്കാണ് കേട്ടോ ഈ കാണുന്നത്. കാണാൻ പറ്റുമെന്ന് മനസ്സിലാവുന്നുണ്ട്, കാരണം നല്ല രീതിയിൽ അവിടുന്ന് വെയിലടിക്കുന്നതുകൊണ്ട് എനിക്ക് ക്യാമറ കറക്റ്റായിട്ട് അറിയുന്നില്ല, അതിൻ്റെ ഉള്ളിൽ മൊബൈലിൽ എത്ര വെളിച്ചം വരുന്നെന്ന് അറിയില്ല. ഓക്കെ, അപ്പോൾ ഒന്ന് സ്റ്റീൽ ടാങ്ക് നമ്മൾ നോർമലായിട്ട് വീട്ടാവശ്യത്തിനുള്ളതും. അപ്പോൾ ആ ടാങ്ക് വൈറ്റ് ടാങ്ക് ഉണ്ടല്ലോ, അത് നമ്മളിവിടെ ഗാർഡൻ്റെ കുറച്ച് സ്പ്രിങ്ക്ലറും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുന്നുണ്ട്. ജസ്റ്റ് കാണിച്ചു തരാം. ഇപ്പോൾ കണ്ടോ, ഇവിടെയൊക്കെ പുല്ലൊക്കെ വെച്ച് കണ്ടോ.
ഈ കാണുന്നതിലൊക്കെ ഏരിയയിലൊക്കെ പുല്ലും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ടല്ലേ. അപ്പോൾ ഇവിടെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഫുള്ളി ഓട്ടോമാറ്റിക്കാണ്. നമ്മൾ നേരത്തെ ഒരു സൈറ്റിൽ ചെയ്തിട്ടുണ്ടായിരുന്നു, ഫുള്ളി ഓട്ടോമാറ്റിക്കായിട്ട് Pressure Pump വെച്ച് പമ്പ് വെച്ച് ഓണായിട്ട് നമ്മൾ വെള്ളം കൺട്രോൾ ചെയ്യുന്നത് അല്ലേ. അപ്പോൾ ഇവിടെയൊക്കെ ഗാർഡൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഏരിയയിലൊക്കെ അതിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെയൊക്കെ നമ്മൾ സ്പ്രിംഗ്ലറിൻ്റെ പോയിൻ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ ഇൻ്റർലോക്കിൻ്റെ സൈഡിലും ആ കാണുന്ന സൈഡിലൊക്കെ നമ്മളവിടെ പോയിൻ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് ഫുള്ളി ഓട്ടോമാറ്റിക്കായിട്ട് വർക്ക് ചെയ്യും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ആ ടാങ്ക് വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഇതിൻ്റെ ഇൻ്റർലോക്കിൻ്റെ സൈഡിൽ കൂടെയൊക്കെ ഒറിജിനൽ പുല്ലാണ് വന്നിരിക്കുന്നത് കേട്ടോ. അതായത് ഒറിജിനൽ പുല്ല് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കുള്ള നാച്ചുറൽ പുല്ലാണ്, അതായത് പ്ലാസ്റ്റിക് പുല്ലല്ല. അപ്പോൾ ഇതൊക്കെ നനച്ചു കൊടുക്കണം. അപ്പോൾ ഒരു പ്രാക്ടിക്കലായിട്ട് ഒരാൾക്കിത് ഇതിൻ്റെ ഇടയിൽ കൂടി നനക്കൽ അത്ര പ്രാക്ടിക്കലല്ല. കാരണം ഡെയിലി വൈകുന്നേരം രാവിലെ നനക്കെന്ന് പറഞ്ഞാൽ അത്രയും ടൈം എടുത്ത് ചെയ്യേണ്ട ഒരു പരിപാടിയാണ്. അപ്പോൾ ഇത് ഈ കാണുന്നൊക്കെ ഒറിജിനൽ പുല്ലാണ്. അപ്പോൾ ഇതൊക്കെ നനച്ചു കൊടുക്കുക പറഞ്ഞു കഴിഞ്ഞാൽ പ്രാക്ടിക്കലായിട്ട് ആരെ കൊണ്ടും പറ്റില്ല. പിന്നെ പറ്റും, സമയം ഇല്ല. ഇപ്പോൾ അധികം കുറച്ച് സമയമില്ല, വീട്ടിലിങ്ങനെ ഇരുന്ന് ചെയ്യുന്നവർക്കൊക്കെ പറ്റും. ഇവർക്കൊക്കെ ജോലിക്ക് പോകേണ്ട ആൾക്കാരാണ്. അപ്പോൾ അവർക്കൊന്നും അധികം ടൈമില്ല. പിന്നെ ജോലിക്ക് ആളെ നിർത്തിയിട്ടുണ്ടെങ്കിലൊന്നും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ചില സമയങ്ങളിൽ ആളില്ലാത്ത ഏരിയ, ഇപ്പോൾ നമ്മളന്നൊരു വീട്ടിൽ ചെയ്തിട്ടുണ്ടായിരുന്നു ഇതേപോലെ ഓട്ടോമേഷൻ കാര്യങ്ങളൊക്കെ വെച്ചിട്ട് സ്പ്രിംഗ്ലർ വർക്ക് ചെയ്യുന്നു. അവിടെ ആളൊക്കെ ഉണ്ട്, എന്നാലും അവർ ഓട്ടോമാറ്റിക് ചെയ്തിട്ടുണ്ട്. അതാകുമ്പോൾ കറക്റ്റ് ടൈമിൽ അത് വർക്ക് ചെയ്യും, ടെൻഷനില്ല. കറക്റ്റായിട്ട് വെള്ളം കിണറ്റിൽ വെള്ളം ഉണ്ടായാലും മതി എന്ന് മാത്രം കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ പുല്ലും കാര്യങ്ങളൊക്കെ വരും കേട്ടോ, ഇവിടെയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് നമ്മളവിടെ പൈപ്പും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ കാണുന്ന വൈറ്റ് ടാങ്ക് വെച്ചിരിക്കുന്നത്. അപ്പോൾ അത് അതിന് മാത്രമുള്ള പർപ്പസാണ് കേട്ടോ, വേറൊരു പർപ്പസും ഇല്ല. ആ ടാങ്ക് അതിലേക്ക് മാത്രമാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അത് ഡയറക്റ്റ് ഈ മോട്ടോർ വെച്ചിട്ട് ഓട്ടോമാറ്റിക് ടൈമറും കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് അതിലേക്ക് വരുന്നത് കേട്ടോ. പിന്നെയുള്ള സ്റ്റീൽ ടാങ്ക് നേരത്തെ പറഞ്ഞ പോലെ വീട്ടാവശ്യത്തിന് വേണ്ടിയിട്ടാണ്. ഇനി ഇതിൻ്റെ പ്ലംബിങ്ങിൻ്റെ രീതികൾ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇവിടെ ചെയ്തിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ പല വീഡിയോയിലും പറയാറുണ്ട് UPVC അല്ലെങ്കിൽ PPR അങ്ങനത്തെ പൈപ്പുകളൊക്കെ വെച്ചിട്ട് പ്ലംബ് ചെയ്യാറേ ചോദിക്കാറുണ്ടാവും. അപ്പോൾ അത് ഓരോ സ്ഥലങ്ങളിലും ഓരോ രീതിയായിരിക്കും. അപ്പോൾ കസ്റ്റമർ പറയുന്ന രീതിയിലാണ് നമ്മൾ പ്ലംബിങ് ചെയ്യാറ് കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മൾ PVC വെച്ചിട്ട് തന്നെയാണ് പ്ലംബിങ് ചെയ്തത്. PVC ചൂടുവെള്ളത്തിന് ഉപയോഗിച്ചിട്ടുണ്ട്. പ്രഷർ പമ്പിന് സാധാരണ രീതിയിൽ കൊടുക്കുന്ന രീതിയിൽ തന്നെയാണ് 10 kg pipe വെച്ചിട്ടാണ് നമ്മളിത് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അതുകൊണ്ട് പ്രഷർ പമ്പിന് യാതൊരു പൈപ്പ് പൊട്ടുക അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും വരുന്നതല്ല. അപ്പോൾ ഇവിടെ നേരത്തെ പറഞ്ഞ പോലെ പ്ലംബിങ്ങിൽ കുറച്ച് പൈപ്പുകൾ നമ്മൾ അടിച്ചിട്ടുണ്ട്. അത് ആദ്യം നിങ്ങൾക്ക് പറഞ്ഞു തരാം. നമുക്ക് ഇവിടെ നിന്ന് തുടങ്ങാം. പക്ഷേ ഈ 4 ഇഞ്ച് പൈപ്പ് എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മോള് വരട്ടിരിക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ വീട്ടിലെ ബാത്റൂമിൽ നിന്ന് വരുന്ന എയർ പൈപ്പാണ്. അതായത് സെപ്റ്റി ടാങ്കിൽ നിന്ന് വരുന്ന എയർ പൈപ്പാണ്. ആ ഡയറക്റ്റ് മുകളിലേക്ക് ഇട്ടിരിക്കുന്നത് എന്താ വെച്ചാൽ അല്ലെങ്കിൽ താഴ്ഭാഗത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഒരുപാട് സ്മെല്ല് വരും. അതാണ് നമ്മൾ മുകളിലേക്ക് തന്നെ ഇത് വെച്ചിരിക്കുന്നത് കേട്ടോ. എയർ പൈപ്പ് എയർ കൗൾ വെച്ചിട്ട് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ അതിന് തൊട്ടടുത്തുള്ളത് നമ്മൾ ബാത്റൂമിൽ നിന്ന് വെള്ളം ഡ്രെയിനേജ് പോണ പൈപ്പാണ് അടുത്ത പൈപ്പ് കേട്ടോ. അതും നമ്മൾ എയർ കൗൾ വെച്ച് മുകളിൽ വെച്ചിട്ടുണ്ട്. മറ്റേ ടീ ഒക്കെ വെച്ചിട്ട് നമ്മളൊരു എയർ കൗൾ താത്തിട്ടിരിക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ സ്മെല്ല് അതിൻ്റെ ഉള്ളിലേക്ക് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഒന്ന് താത്തിട്ടിരിക്കുന്നത്. അല്ലെങ്കിൽ എന്താ വെച്ചാൽ സ്മെല്ല് വെള്ളത്തിൻ്റെ ഉള്ളിലേക്ക് പോകുന്നില്ല. എന്നാലൊരു ഇതായിക്കോട്ടെ വെച്ചിട്ട് നമ്മൾ താത്തിയിട്ടായിട്ട് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ആ കാണുന്ന ടീ ഉണ്ടോ, ഒക്കെ എയർ പൈപ്പാണ്. ഇപ്പോൾ 2 ഇഞ്ച് പൈപ്പാണ് ഇവിടെ നമ്മൾ പ്ലംബിംഗ് ലൈൻ ഇറക്കിയിരിക്കുന്നത്. ശരിക്കും Pressure Pump വെക്കുന്നുണ്ടെങ്കിൽ നമുക്ക് 1.5 ഇഞ്ചൊക്കെ ഇട്ടാൽ മതി. ഈ 2 ഇഞ്ച് എന്തിനാണ് ഇടുന്നത് വെച്ച് കഴിഞ്ഞാൽ കറണ്ട് ഇല്ലെങ്കിലും നമുക്ക് അത്യാവശ്യം പ്രഷർ കിട്ടാൻ വേണ്ടിയിട്ടാണ് 2 ഇഞ്ച് പൈപ്പ് ഇട്ടിരിക്കുന്നത് കേട്ടോ. അതേപോലെ ഇനി വരുന്നത് 1.25 ഇഞ്ച് എന്ന് പറയുന്നത് നമ്മളിവിടെ ഈ ടാങ്കിൻ്റെ ഇതാണ് കേട്ടോ. ഈ ടാങ്കിൻ്റെ ഔട്ടാണ് ഈ കാണുന്ന 1.25 ഇഞ്ച്. അത് ഇവിടുന്ന് എയർ പൈപ്പ് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് മേലേക്ക് കയറ്റിയിരിക്കുകയാണ്. കാരണം അത് അവിടുന്ന് ഇങ്ങനെ കറങ്ങിയിട്ട് ഇങ്ങനെ തിരിഞ്ഞിട്ടാണ് വരുന്നത് കണ്ടോ. അവിടുന്ന് ഇങ്ങനെ കറങ്ങിയിട്ട് അവിടെ വാൾവ് ചെയ്ത് 1.5 ഇഞ്ച് വന്നിട്ട് റെഡ്യൂസ് ചെയ്തിട്ട് നേരെ അടിക്ക് ഇറങ്ങി പോയിക്കാണ്. ഇവിടെ എന്താ ഒരു പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഓട്ടോമാറ്റിക് സ്പ്രിംഗ്ലർ വെച്ച് വർക്ക് ചെയ്യുന്ന രണ്ടാമത് വന്നൊരു പ്ലാനാണ്. അപ്പോൾ അതാണ് നമ്മൾ ഇപ്പോൾ 1.25 ഇഞ്ച് വെച്ച് അടിച്ചിരിക്കുന്നത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ കാണുന്നത് 1.25 ഇഞ്ച് എന്തിനാ വെച്ച് കഴിഞ്ഞാൽ ഈ ടാങ്ക് സെൽഫ് ക്ലീനിങ് ആണ്. അതായത് നമുക്ക് കഴുകി വിടാൻ വേണ്ടിയിട്ടുള്ള ബാക്ക് വാഷ് ചെയ്യാൻ വേണ്ടിയിട്ടൊരു സംഭവമുണ്ട്. അത് ഇവിടെ നമുക്ക് മുകളിൽ വന്നിട്ട് വേണം ബാക്ക് വാഷ് ചെയ്യാൻ. അതേപോലെ ഈ ടാങ്കിനും ബാക്ക് വാഷ് ചെയ്യാനുണ്ട്. ഇത് രണ്ടും പാടെ ലിങ്ക് ചെയ്തിട്ടാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ബാക്ക് വാഷ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തിരിക്കുന്നത്. പിന്നെ ഇതിൽ ഓട്ടോമാറ്റിക് ഇത് വരുന്നുണ്ട്. മോട്ടോർ ഓട്ടോമാറ്റിക്കാണ്, രണ്ടിലും വർക്ക് ചെയ്യാം കേട്ടോ. ഇത് ഓട്ടോമാറ്റിക്കാണ്, ഇത് ഓട്ടോമാറ്റിക്കാണ്. അപ്പോൾ ഈ ഓട്ടോമാറ്റിക് ഏതെങ്കിലും കാരണവശാൽ കംപ്ലൈൻറ്റ് വരികയാണെങ്കിൽ ഓവർഫ്ലോ വിടണമല്ലോ. അപ്പോൾ ഓവർഫ്ലോ നമ്മൾ എന്ത് ചെയ്യുന്നത്, ഈ കഴുകി വിടുന്നേക്കാണ് പിടിച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിൽ വെള്ളം ഒലിച്ചിറങ്ങുക അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല, കംപ്ലീറ്റ് അതിൽ ഇതായിട്ട് പോകും. പിന്നെ 1 ഇഞ്ച് നമ്മൾ കിണറ്റിൽ നിന്ന് വരുന്ന മോട്ടറിൻ്റെ പൈപ്പാണ് ഈ കാണുന്നത്. ബോർവെല്ലിൽ നിന്ന് വരുന്ന പൈപ്പ് അവിടെ നമ്മൾ നേരിട്ട് തന്നെ കയറ്റിയിട്ടുണ്ട്. ഈ സ്പ്രിംഗ്ലർ നനക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നത് ബോർവെല്ലും ഈ ബാത്റൂമിലേക്കും ബാക്കിയുള്ളവർക്കൊക്കെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് സ്റ്റീൽ ടാങ്കിലേക്ക് കിണർ വെള്ളമാണ് ഉപയോഗിക്കുന്നത്. 2 കണക്ഷനാണ് വരുന്നത്. ഒരു വാട്ടർ തൊട്ടിൻ്റെ കണക്ഷൻ നമ്മൾ നേരെ ആ ടാങ്കിലേക്ക് കയറ്റിയിട്ടുണ്ട്. പിന്നെ ഉള്ളത് സോളാറാണ്. സോളാർ 1 ഇഞ്ച് പൈപ്പാണ് ഇട്ടിരിക്കുന്നത്. ചൂടുവെള്ളത്തിന് ഇവിടെ വാട്ടർ ഹീറ്റർ എവിടെയും വെച്ചിട്ടില്ല, ഫുള്ളി സോളാറാണ് ചെയ്തിരിക്കുന്നത്. ഈ സോളാറിൻ്റെ അവിടേക്ക് നമ്മളൊരു പവർ കണക്ഷൻ ഇട്ടിട്ടുണ്ട്. അവർക്ക് ഡയറക്റ്റ് ഹീറ്റിംഗ് ചെയ്യാൻ വേണ്ടിയിട്ടൊരു വയറിട്ട് വെച്ചിട്ടുണ്ട്. അത് ഹീറ്റിംഗ് കൊടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ വേണമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ water heater വേണ്ടാന്നാണ് ഇവിടുത്തെ സാറ് പറഞ്ഞത് കേട്ടോ. ഈ കാണുന്ന ബ്ലാക്ക് 1 ഇഞ്ച് പറയുന്നത് ഇവിടേക്കുള്ള ഓട്ടോമേഷൻ മോട്ടോർ വർക്ക് ചെയ്യണ്ടല്ലോ, അതിൻ്റെയും പിന്നെ പ്രഷർ പമ്പിൻ്റെ ഫ്ലോട്ട്, ഈ പ്രഷർ പമ്പിൻ്റെ ഒരു ഫ്ലോട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്, അതിൻ്റെയുമാണ് വരുന്നത് കേട്ടോ. പിന്നെ അവിടെ രണ്ട് കാറ്റ് സിക്സ്, സോറി ഒരു കാറ്റ് സിക്സ് ഒരു പവറും വരുന്നത്, അതിനൊരു ഫ്ലോട്ട് വരുന്നുണ്ട്. മോട്ടോർ ഓട്ടോമേഷനുമാണ് വരുന്നത്. അത് അടിയിൽ നിന്നാണ് ഇതിൻ്റെ ഫ്ലോട്ട് വരിക. കാരണം ടാങ്കിലെ വെള്ളം കൈയാണെങ്കിലും അടിയിലെ മോട്ടോർ വർക്ക് ചെയ്യാൻ പാടില്ല. അതിനാണ് നമ്മൾ ഫ്ലോട്ടിന് വയറിട്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ കാര്യങ്ങൾ. ഒരു ബ്രോ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇത്രയും ഹൈറ്റ്, ഇതൊരു 6 അടിയുടെ ഹൈറ്റിലാണ് നമ്മൾ ഈ ടാങ്ക് സെറ്റ് ചെയ്തിരിക്കുന്നത്.
അതായത് 5 അടി സ്റ്റാൻഡും ആ മുകളിലത്തെ സ്റ്റീൽ ടാങ്കിൻ്റെ കൂടെ കൂട്ടിയിട്ട് ആ ഒരു 6.5 അടി ഉണ്ടാവും ടോട്ടൽ കേട്ടോ. അപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞപ്പോൾ, അന്ന് ഷോർട്ട് വീഡിയോയിൽ പറഞ്ഞപ്പോൾ ഒരു ബ്രോ പറഞ്ഞത് ഇത് ഇത്ര ഹൈറ്റ് ഉണ്ടെങ്കിൽ പ്രഷർ പമ്പിൻ്റെ ആവശ്യം വേണ്ടല്ലോ. ശരിക്കും ഇത്ര ഹൈറ്റ് ഉണ്ടെങ്കിൽ പ്രഷർ പമ്പിൻ്റെ ആവശ്യം വേണ്ട. നോർമലായിട്ടുള്ള വീടാണെങ്കിൽ കൊടുക്കേണ്ട ആവശ്യമില്ല. ഷവറും സാധാരണ രീതിയിലുള്ള കാര്യങ്ങളാണ് വരുന്നതെങ്കിൽ ഒരു ആ പ്രഷർ പമ്പിൻ്റെ ഒരു അനാവശ്യ ചിലവാണ്. പക്ഷേ ഇവിടെ Pressure Pump ഇല്ലാതെ നമുക്ക് കാര്യങ്ങൾ നടക്കില്ല. കാരണം 2 ബാത്റൂമിൽ ബോഡി ജെറ്റാണ് വരുന്നത്. ബോഡി ജെറ്റ് എന്ന് പറയുന്നത് 4 ഷവറായിട്ട് ഫ്രണ്ടിലേക്ക് വരും. അതേപോലെ വലിയ 12 ഇഞ്ചിൻ്റെ ഷവറാണ് ടോപ്പിൽ സീലിങ്ങിൽ വെച്ചിരിക്കുന്നത്. അങ്ങനെ 2 ബാത്റൂമിൽ അങ്ങനെ സെറ്റ് ചെയ്തേക്കുന്നത്. പിന്നെ ഷവർ പാനലുണ്ട്, അത് 2 ബാത്റൂമിലുണ്ട്. അപ്പോൾ 4 ബാത്റൂമിൽ ഇതേ ആവശ്യങ്ങൾക്ക് വേണം. അപ്പോൾ അത് Pressure Pump നിർബന്ധമായിട്ടും വെക്കണം. പിന്നെ ഒരു ബാത്റൂം ഉള്ളത് കോമൺ ആണ്. പിന്നെ പുറത്ത് ബാത്റൂമുണ്ട്. മൊത്തം 6 ബാത്റൂമുകളാണ് ടോട്ടലി ഈ വീട്ടിൽ വരുന്നത്. അപ്പോൾ നമുക്ക് അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ Pressure Pump വെക്കണം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അത് അവർ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് സാധനങ്ങൾ വെച്ചാൽ മാത്രം പോരല്ലോ. ഒത്തിരി എക്സ്പെൻസായി സാധനങ്ങൾ വെക്കുമ്പോൾ Pressure Pump വെക്കാതെ നിവൃത്തിയില്ല. അല്ലാതെ ഞാൻ എൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരം Pressure Pump വേണമെന്ന് ഞാൻ ഒരിക്കലും ഒരു ക്ലൈൻ്റ് അടുത്ത് പറയാറില്ല. അവരെ പർപ്പസ് എന്താണോ അതിന് വേണ്ടിയിട്ട് നമ്മൾ Pressure Pump വെച്ച് കൊടുക്കണം. അല്ലെങ്കിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ പണി കഴിയുമ്പോൾ ഇതിൽ വെള്ളം വന്നില്ല എന്നുണ്ടെങ്കിൽ കുറ്റം കംപ്ലീറ്റ് നമുക്കായിരിക്കും. അപ്പോൾ അത് മനസ്സിലാക്കുക. കമൻറ്റ് ഇടുന്നവർ ജസ്റ്റ് പറഞ്ഞു കേട്ടോ, എല്ലാവരും കൂട്ടില്ല, ചില ആൾക്കാർക്ക് അത് പറഞ്ഞാലും മനസ്സിലാവില്ല, അതുകൊണ്ട് ഞാൻ പറഞ്ഞത് കേട്ടോ. പിന്നെ ഇതിൻ്റെ സ്റ്റാൻഡ് നമ്മൾ ഇതേപോലെ സ്റ്റാൻഡ് വെച്ചിട്ടാണ് വെച്ചേക്കുന്നത് കേട്ടോ. വേറെ ഒന്നല്ല, ഇത് നിലത്ത് വെച്ചാലും കുഴപ്പമില്ല. അപ്പം പ്ലംബിംഗ് ലൈന് കൊണ്ടുപോകാനൊക്കെ ബുദ്ധിമുട്ടാണ്. അപ്പം നമ്മൾ സ്റ്റാൻഡ് ടൈപ്പ് ആക്കിയിട്ട് തന്നെ വെച്ച് രണ്ടും. ഇതിന് നമ്മൾ സ്റ്റാൻഡ് വെക്കുക. ശരിക്കും സ്റ്റാൻഡ് വെച്ചില്ല എന്നുണ്ടെങ്കിൽ എന്താ ഉണ്ടാവുക വെച്ച് കഴിഞ്ഞാൽ ഇവിടെ സോളാർ ഈ ഭാഗത്താണ് വരുന്നത്. അപ്പോൾ ഇത് സ്റ്റാൻഡ് പൊക്കി വെച്ചില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ സോളാറിലേക്ക് വെള്ളം വരില്ല. അപ്പോൾ ഈ സോളാർ വരുന്നത് ഈ ഭാഗത്താണ്. പിന്നെ ഈ ഇതിലിവിടെ വെക്കുന്നത് സോളാർ Pressure Pump ഡയറക്റ്റ് കൊടുക്കുന്ന ടൈപ്പ് അല്ല കേട്ടോ. 2 ടൈപ്പ് വരുന്നുണ്ട് സോളാറിൽ. Pressure Pump ത്രൂ കൊടുക്കുന്നതുണ്ട്, Pressure Pump ഇല്ലാതെയും കൊടുക്കുന്നുണ്ട്. അപ്പോൾ Pressure Pump ഇല്ലാതെ, ഇപ്പോൾ Pressure Pump കൊടുത്തുകൊണ്ട് പ്രശ്നം ഉണ്ടായിട്ടല്ല. അപ്പോൾ Pressure Pump കൊടുത്തു കഴിഞ്ഞാൽ എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ചൂടുവെള്ളം പെട്ടെന്ന് നമുക്ക് കാലിയാവും. Pressure Pump ലോഡ് ചെയ്ത് കൊടുത്താൽ മിക്കവാറും Pressure Pump ഇല്ലാതെ കൊടുക്കുകയായിരിക്കും ഏറ്റവും ബെറ്റർ. നമുക്ക് നോർമലായിട്ട് നോർമൽ സ്റ്റേജിലുള്ള സാധാ നോർമലായിട്ട് കൊടുത്താൽ മതി. Pressure Pump കൊടുക്കാതിരിക്കുക ബെറ്റർ കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അത് ഫുള്ളി ലോഡാവും. പിന്നെ ഈ പറഞ്ഞ പോലെ അത് പെട്ടെന്ന് ഒരു 5-6 വർഷം കഴിഞ്ഞാൽ അതിൻ്റെ വാഷർ കൂടിയൊക്കെ ലീക്ക് വരാൻ ചാൻസ് കൂടുതലാണ്. ഈ സോളാർ എന്ന് പറഞ്ഞ സാധനം എന്താ, ഫുള്ള് വെയിലത്ത് കിടക്കുന്ന സാധനമാണ്. അപ്പോൾ ഇത് കുറേ കഴിയുമ്പോൾ ദ്രവിക്കും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ പിന്നെ മെയിൻ്റനൻസ് പിന്നെയും വരേണ്ടി വരും. സോളാർ ഇല്ലാതെ വെക്കായിരിക്കും ഒന്നുകൂടി ബെറ്റർ ആയിട്ടുള്ള ആവശ്യം. കസ്റ്റമർ നിർബന്ധം പറയുകയാണെങ്കിൽ മാത്രമേ നമ്മൾ ഇങ്ങനത്തെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുമ്പോൾ കസ്റ്റമർ ഓട്ടോമാറ്റിക്കായിട്ട് അത് ഒഴിവാവും. പിന്നെ വെക്കണം എന്ന് പറയുകയാണെങ്കിൽ നമ്മൾ സോളാറിൻ്റെ ലൈന് പിടിച്ചു കൊടുക്കും കേട്ടോ. വലിയ പണിയൊന്നുമില്ല, അവിടുന്ന് മാറ്റി കൊടുത്താൽ മതി. പക്ഷേ അത് ഇവിടെ വെച്ചിട്ടില്ല. അത് നമ്മളെപ്പോലുള്ള ആൾക്കാർ പിന്നെയും വന്നിട്ട് മെയിൻ്റനൻസ് പിന്നെയും വരുമ്പോൾ ഇടങ്ങാറാണ്, അവർക്ക് വെറുതെ എക്സ്പെൻസ് ആവുമല്ലോ. അതുകൊണ്ട് നമ്മൾ സോളാർ ലൈന് Pressure Pump കൊടുത്തിട്ടില്ല, നോർമൽ ചാർജിലാണ് വരിക. അപ്പോൾ അതിൻ്റെ പൈപ്പുകളാണ് കാണുന്ന പൈപ്പ്, അത് ഞാൻ വിവരിക്കാം. അപ്പോൾ ഇവിടെയാണ് നമ്മൾ Pressure Pump വെക്കുന്നത് കേട്ടോ. Pressure Pump വെക്കാൻ നമ്മളൊരു ഒരു ചെറിയൊരു കവർ ഇടണം. കാരണം ഇവിടെ എന്താ വെച്ച് കഴിഞ്ഞാൽ വെള്ളം ഉള്ളിലേക്ക് വരുന്നതാണ്. അപ്പോൾ ചില സ്ഥലങ്ങളിൽ നമ്മൾ സോളാറിൻ്റെ അടിഭാഗത്ത് വെക്കാറുണ്ട്, ചില സ്ഥലങ്ങളിൽ സ്റ്റാൻഡിൻ്റെ ഉള്ളിൽ അടിയിൽ തന്നെ കവറിങ് ഉണ്ടാവും. ഇവിടെ നമ്മൾ ഓപ്പൺ ആയിട്ടുള്ള ഈ സ്റ്റാൻഡിൻ്റെ ഉള്ളിൽ തന്നെ വെക്കുന്നത്, പക്ഷേ ഒരു കവർ ഇട്ടിട്ടാണ് വെക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ ആണ് വരുന്നത്. പിന്നെ അവിടെ നേരത്തെ പറഞ്ഞ പോലെ അവിടെ ഒരു ഇത് കണ്ടോ, അവിടെ ഈ സോളാറിൻ്റെ പൈപ്പാട്ടോ. നമ്മൾ ഈ ഇവിടെ സോളാർ വെക്കുന്നുണ്ടെങ്കിൽ അതിനുള്ള പൈപ്പ് 3 പൈപ്പ് ഇട്ടിട്ടുണ്ട്. അവർക്ക് പിന്നീട് തുളക്കേണ്ട ആവശ്യമൊന്നും വരുന്നില്ല. അത് ജസ്റ്റ് ഞാൻ അടിയിൽ നിന്ന് കാണിച്ചു തരാം, അതാണ് നല്ലത്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ പ്ലംബിങ് അടിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതേപോലെ ഒരു ക്ലാമ്പ് ഉണ്ടാക്കിയിട്ടാണ് ഇവിടുത്തെ പ്ലംബിങ് കംപ്ലീറ്റും ചെയ്തിരിക്കുന്നത്. അതേപോലെ അവിടുന്ന് ഇങ്ങനെ ക്ലാമ്പ് അടിച്ചിട്ട് അതിൻ്റെ മുകളിൽ സ്റ്റീൽ ക്ലാമ്പ് വെച്ചിട്ട് ഇതാക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പ്ലംബിങ്ങിൻ്റെ ക്ലാമ്പ് തന്നെ ഒന്നുകൂടി സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നതാണ്. അതേപോലെ സ്ട്രോങ്ങിൽ നമുക്ക് നിൽക്കും. അപ്പോൾ ഇത് പെയിൻ്റ് അടിക്കാണ്ട് ഇത് പെയിൻ്റ് അടിച്ച് ഒന്നുകൂടി കോട്ടിങ് ആയി കഴിഞ്ഞാൽ സാധനം സെറ്റാണ് കേട്ടോ. അപ്പോൾ ഇത് ഓവർലാപ്പിംഗ് ഒക്കെ ചെയ്യണമെങ്കിൽ ഇതിൻ്റെ ബാക്ക് കൂടി ഇട്ട് കൊടുത്താൽ മതി. ഇതിൻ്റെ നോർമൽ ക്ലാമ്പിൽ നമ്മൾ പ്ലംബിങ് ചെയ്ത ഒരുപാട് വീഡിയോസ് നമ്മളെ ചാനലിൽ കിടക്കുന്നുണ്ട് കേട്ടോ. അതേപോലെ തന്നെ ഇവിടെ ഒരു nrv നിങ്ങൾ കാണണ്ടാവും കണ്ടോ. ആ nrv എന്തിനാ വെച്ച് കഴിഞ്ഞാൽ അത് പല വീഡിയോയിലും പല അഭിപ്രായങ്ങൾ പറയാറുണ്ട്, അത് ഞാൻ വിവരിച്ചു തരാം. ഈ nrv എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നമ്മൾ 2 ഇഞ്ചിൻ്റെ nrv വെച്ചേക്കുന്നത്. ഈ 2 ഇഞ്ചിൻ്റെ nrv എന്തിനാ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ Pressure Pump ഓൺ ആവുമല്ലോ, ഈ ഓണാവുന്ന സമയത്ത് വെള്ളം അങ്ങോട്ട് കയറി പോകാതിരിക്കാനാണ്. അങ്ങോട്ട് കയറി പോയി കഴിഞ്ഞാൽ എന്താണ്ടാവും, ഓവർഫ്ലോ കൂടി അല്ലെങ്കിൽ എയർ പൈപ്പിൻ്റെ ഉള്ളിൽ കൂടി വെള്ളം താഴോട്ട് പോകും. അതിനവിടെ nrv വെച്ചിരിക്കുന്നത്. അപ്പോൾ പലർക്കുള്ള സംശയം NRVയുടെ ആവശ്യം എന്താണെന്നായിരിക്കും പർപ്പസ് അല്ലേ. NRVയുടെ പർപ്പസ് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ കറണ്ട് ഇല്ലയെന്ന് വെക്കുക. അപ്പോൾ നമുക്ക് കറണ്ട് ഇല്ലെങ്കിൽ എന്താണ്ടാവും, Pressure Pump ത്രൂ ആയിരിക്കും വെള്ളം പോവുക. അപ്പോൾ നമുക്ക് ഈ ഒരുപാട് ഏരിയയിൽ വെള്ളം കിട്ടുന്നത്. അപ്പോൾ ഈ ഒരിഞ്ചായിരിക്കും അവിടെ വരിക. ഇവിടുന്ന് 1.25 ഇഞ്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഒരിഞ്ചായിരിക്കും. അപ്പോൾ ഒരിഞ്ച് കൂടി നമുക്ക് പോകുമ്പോൾ വെള്ളത്തിന് സ്പീഡ് താഴ്ഭാഗത്തേക്ക് തീരെ കമ്മിയാവും. അപ്പോൾ എന്താവും, കറണ്ട് ഇല്ലെങ്കിൽ നമ്മൾ ഈ ഷട്ടർ തുറക്കും. ഓട്ടോമാറ്റിക്കായി ഈ ഷട്ടർ തുറന്നിട്ട് നേരെ ഉള്ളിലേക്ക് ഇറങ്ങിപ്പോകും. കറണ്ട് വരികയാണെങ്കിൽ Pressure Pump ഓൺ ആകുമ്പോൾ നേരെ മുകളിലേക്ക് കയറും. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ബ്ലോക്ക് ആവും, ഇവിടെ സ്റ്റക്ക് ആവും. പിന്നെ Pressure Pump ഓണായാലും വെള്ളം മുകളിൽ കൂടി ചാടില്ല. അതാണ് ഇതിൻ്റെ പർപ്പസ് വരുന്നത് കേട്ടോ. മനസ്സിലായി എന്ന് വിചാരിക്കുന്നുണ്ട്. അതായത് ഇവിടെയാണ് നമ്മൾ Pressure Pump വെക്കുന്നത്. അപ്പോൾ അവിടുന്ന് ടീ ഇട്ടിട്ട് ഈ കാണുന്നത് എന്താ, ഇത് ഔട്ടാണ്, ഇത് ഔട്ട് പൈപ്പാണ്, ഔട്ട് പൈപ്പാണ് ഈ കാണുന്നത്. അപ്പോൾ ഈ ഔട്ട് പൈപ്പ് കൂടി വെള്ളം അങ്ങോട്ട് കയറിയിട്ട് നേരെ മേപ്പോട്ട് പോയി കഴിഞ്ഞാൽ അവിടെ സ്റ്റക്കായി നിൽക്കും. അപ്പോൾ നേരെ അടിക്ക് പ്രഷർ പോകും. ഈ കറണ്ട് ഇല്ലാന്നുണ്ടെങ്കിൽ അത് നേരെ തുറന്നിട്ട് നേരെ താഴ്ഭാഗത്തേക്ക് ലൈവായിട്ട് വെള്ളം പോകും. അതാണ് അതിൻ്റെ പർപ്പസ് വരുന്നത് കേട്ടോ. nrv അങ്ങനെയാണ് നമ്മൾ ചെയ്യാറ്. അതേപോലെ തന്നെ ഇവിടെയാണ് നമ്മൾ Pressure Pump വെക്കുന്നത്. ഇതിൻ്റെ ഔട്ട് നിങ്ങൾ കണ്ടു, ഇന്നിതാണ് കേട്ടോ. ഇന്നി കാണുന്ന പൈപ്പാണ്. ഇന്നിന് എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതേപോലെ ഒരു ക്യാമ്പ് ഇതേപോലെ ബെൽഡ് ചെയ്ത് വെച്ചേക്കാം കേട്ടോ. അതൊക്കെ നിങ്ങൾ സ്റ്റാൻഡുമ്പോൾ ബെൽഡ് ചെയ്ത് വെച്ചേക്കാണ്. അപ്പോൾ ഇതിൻ്റെ മുകളിൽ തന്നെ ടീ ഇട്ടിട്ട് നേരെ അടിക്ക് ഇറക്കിയിട്ടാണിത് സെറ്റ് ചെയ്ത് കേട്ടോ. അത് നേരെ ഇന്നിങ്ങനെ വന്നിട്ട് നേരെ കയറിയിട്ടാണ് പോകുന്നത്. അപ്പോൾ നേരെ പ്രഷർ പമ്പിൻ്റെ ഉള്ളിൽ ഇന്നിലേക്ക് കൊടുക്കും, ഇന്നിന് നേരെ ഔട്ടിലേക്ക് വരും, അത്രേ ഉള്ളൂ. പിന്നെ ഈ കാണുന്ന ഇത് എയർ റിലീസ് വാൾവാണ്. ഇത് അധികം ഞങ്ങൾ വെക്കാറില്ല. ഞങ്ങൾക്ക് വേറെ സൈഡിൽ പോയപ്പോൾ ചെറിയൊരു പണി കിട്ടി. കാരണം വാട്ടർ ടാങ്ക് കഴുകിയതാണ്. വാട്ടർ ടാങ്ക് കഴുകിയിട്ട് ഇറങ്ങുന്ന സമയത്ത് ഈ പറഞ്ഞ പോലെ Pressure Pump ഓട്ടോമാറ്റിക്കായി വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, നിൽക്കുന്നില്ല. അപ്പോൾ എന്താ അവിടെ വെച്ച് കഴിഞ്ഞാൽ ഇത് റിലീസ് ചെയ്തപ്പോൾ എയർ ബ്ലോക്കായി കിടക്കായിരുന്നു. അപ്പോൾ ടാങ്കിലെ വെള്ളം ഓട്ടോമാറ്റിക് നമുക്ക് ഓട്ടോമാറ്റിക് ഫ്ലോട്ട് വഴി ഇതാണെങ്കിലും എന്തെങ്കിലും കാരണവശാൽ കറണ്ട് പോവുകയോ അങ്ങനെ വെള്ളം കഴിയുകയാണെങ്കിൽ ചിലപ്പോൾ എയർ കുടുങ്ങാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതിനാണ് നമ്മൾ എയർ വാൾവ് വെച്ചേക്കുന്നത് കേട്ടോ. ഇത് കംപ്ലൈൻറ്റ് വരുമ്പോൾ ക്ലോസ് ചെയ്യാൻ വേണമെങ്കിൽ നമുക്ക് ക്ലോസ് ചെയ്താം. വാൾവ് അതിനാണ് ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് എയർ വാൾവ് കംപ്ലൈൻറ്റ് ആണെങ്കിൽ നമുക്ക് ക്ലോസ് ചെയ്തിടാം. ഇത് എപ്പോഴും തുറന്നിട്ട് അടക്കേണ്ടത്, വെള്ളമോ കാര്യങ്ങളോ ലീക്കോ വരില്ല. അത് കാരണം എയർ റിലീസ് വാൾവിൻ്റെ അങ്ങനെ ഒരു സെറ്റപ്പ് ഉണ്ട്. കാരണം എയർ മാത്രമേ വരുള്ളൂ, വെള്ളം വരികയാണെങ്കിൽ അവിടെ ബോൾ പൊങ്ങി നിൽക്കും. അതാണ് എയർ വാൾവ് അവിടെ കൊടുത്തിരിക്കുന്നത്. എങ്ങനെ എയർ ബ്ലോക്ക് വരുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഇത് നമ്മൾ ഇന്ന് ഈ കാണുന്നതല്ലേ ഇന്ന് വരുന്നത്. ഈ വെള്ളം ഇങ്ങനെ വന്നു അല്ലേ, വെള്ളം ഇങ്ങനെ വന്നിട്ട് ഇതിൽ കൂടി വന്ന് ഇതിലെ വന്നിട്ട് യു ടൈപ്പിൽ കയറിയിട്ടാണ് വെള്ളം ഇങ്ങോട്ട് അടിക്ക് ഇറങ്ങി പോവുക. അപ്പോൾ വെള്ളം ഓട്ടോമാറ്റിക് ടാങ്കിലെ വെള്ളം കഴിഞ്ഞാൽ എന്തുണ്ടാവും, ഇതിൻ്റെ ഉള്ളിൽ എയർ ബബിൾസ് വരും. ഈ പൈപ്പിൻ്റെ ഉള്ളിൽ ഫുൾ എയർ ബബിൾസായി നിൽക്കും. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ മോട്ടർ കടന്ന് ഓടിക്കൊണ്ടിരിക്കും. ഈ മോട്ടർ കടന്ന് ഓടിക്കൊണ്ടിരുന്ന് കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക വെച്ചാൽ കുറേ ഓടുമ്പോൾ മോട്ടർ കത്തിപ്പോവും. കടന്നിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയല്ലേ. നമ്മൾ ഓട്ടോമാറ്റിക് ഫ്ലോട്ടും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ടെങ്കിലും ഇതിൽ വെള്ളം ഉണ്ടെങ്കിൽ അത് കറക്റ്റ് റോഡ് റണ്ണിങ് ആയിക്കൊണ്ടിരിക്കും എയർ കുടുങ്ങിയിട്ട്. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് ചിലപ്പോൾ അത് കത്തിപ്പോവും. മിക്കവാറും ഒരു പല സ്ഥലങ്ങളിലും കത്തിപ്പോയിട്ടുണ്ട്. എനിക്ക് ഒരു സൈറ്റിൽ അനുഭവം ഉണ്ടായതുകൊണ്ടാണ് ഞാനിത് ഇങ്ങനെ പറഞ്ഞത് കേട്ടോ. ഇത് വെച്ചിട്ട് എന്നെങ്ങനെ ഉണ്ടാവുമെന്ന് ഞാൻ ഇത് ഓടിപ്പിച്ച് ഞങ്ങൾക്ക് പറഞ്ഞുതരാം. ഇത് വെച്ച് സെറ്റാക്കിയിട്ട് നമ്മൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് ആവശ്യമില്ലെങ്കിൽ നമുക്കിവിടെ ക്ലോസ് ചെയ്തിടാം കേട്ടോ. ഈ വളവ് ആവശ്യമില്ലെങ്കിൽ ക്ലോസ് ചെയ്തിടാം. പക്ഷേ എയർ കുടുങ്ങുന്നുണ്ട്. അതെന്താ വെച്ച് കഴിഞ്ഞാൽ അത് ഇങ്ങനെ നമ്മൾ വെള്ളം വരുന്ന സമയത്ത് ഇതിൽ കൂടി റിവേഴ്സ് കയറി തിരിച്ച് വരുമ്പോൾ എയർ ബബിൾസ് വരും. അത് പൊതുവെ എല്ലാ പ്ലംബിങ്ങിലും കുറേ കൺജസ്റ്റഡ് ആയിട്ടുള്ള പ്ലംബിങ് വരുമ്പോൾ വരും. നമുക്കത് ഇല്ലാതെ ഒഴിവാക്കാനും പറ്റില്ല. കാരണം Pressure Pump നമ്മൾ ഇങ്ങനെയാണല്ലോ സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ അത് ഇങ്ങനെ വെക്കുന്നവർക്കുണ്ടെങ്കിൽ കുറച്ച് കൺജസ്റ്റഡ് ആയിട്ട് പ്ലംബിങ് വരുമ്പോൾ എയർ വാൾവ് റിലീസ് വാൾവ് വെക്കുക. അതിന് മുമ്പ് നമ്മൾ ഒരുപാട് സൈറ്റിൽ എയർ റിലീസ് വാൾവ് വെച്ചിട്ടുണ്ട്. വാട്ടർ ടാങ്കിൻ്റെ ഉള്ളിൽ തന്നെ എയർ കുടുങ്ങിയിട്ട് വെച്ചിട്ടുണ്ട്. വാട്ടർ ടാങ്കിൽ എയർ കുടുങ്ങുകയാണെങ്കിലും നമുക്കിത് വെച്ചു കൊടുക്കാൻ പറ്റും. അപ്പോൾ അതാണ്. പിന്നെ ഇവിടുന്ന് പ്രഷർ പമ്പിൻ്റെ ഔട്ട് എടുത്തിട്ട് ടീ പോണതേ ഇങ്ങനെ റെയിലടിച്ചിട്ട് കണ്ടോ പോയി കണ്ടോ, അത് നേരെ പോയിക്കുന്ന അവിടെ ഒരു ടാപ്പ് പോയിന്റ് കൊടുത്തിട്ടുണ്ട്. ഈ സോളാറൊക്കെ മുകളിൽ വരുമ്പോൾ ഇത് കഴുകാനൊക്കെ വേണ്ടിയിട്ടാണ് ഒരു പോയിന്റ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതിനാണ് നമ്മളൊരു പോയിന്റ് എടുക്കുന്നത്. താഴ്ഭാഗത്ത് പോകുന്നത് നമ്മളെ ഇന്നും ഔട്ടാണ് സോളാറിൻ്റെ കേട്ടോ. പിന്നെ നോർമൽ പ്രഷറിൽ നമ്മൾ സോളാറിലേക്ക് നോർമൽ പ്രഷറാണ് കൊടുത്തിരിക്കുന്നത്. അതാണ് അവിടുന്ന് ടീ ഇട്ടിട്ട് ഒരു ഇഞ്ച് കൊണ്ടുപോയിട്ട് നേരെ അവിടുന്ന് ലൂപ്പ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അവിടെ നമ്മൾ രണ്ട് NRV വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൂടി കാണിച്ചിട്ട് ജസ്റ്റ് ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം, അല്ലെങ്കിൽ ഒരുപാട് ലെങ്ത് ആവും കേട്ടോ. അപ്പോൾ ഇവിടെയാണ് നമ്മൾ വാൾവ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഒന്ന് നമ്മൾ പറഞ്ഞ പോലെ സോളാറിലേക്ക് പോകുന്ന വാൾവാണ്. ഇവിടെ നമ്മൾ nrv വെച്ചിട്ടുണ്ട്. കാരണം ചൂടുവെള്ളം റിട്ടേൺ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ nrv വെച്ചിരിക്കുന്നത്. സ്പ്രിങ് ടൈപ്പ് nrv വെച്ചിരിക്കുന്നത്. ഇത് നമ്മൾ പറഞ്ഞ പോലെ ടാപ്പ് ഉണ്ടല്ലോ, അവിടെ ടാപ്പ് ഉണ്ട്. ആ ടാപ്പ് മാറ്റണമെങ്കിലൊക്കെ വേണമെങ്കിൽ ഒരു വെച്ചിട്ടുണ്ട്. പിന്നെ സോളാറിൻ്റെ നമ്മൾ അടക്കാൻ, അതായത് ചൂടുവെള്ളം അടക്കാണെങ്കിൽ അവിടെ രണ്ട് രണ്ട് സൈഡുകളാണ് നമ്മൾ വാൾവ് വെച്ചിട്ടുള്ളത്. മൂന്ന് വാൾവാണ് ഈ സൈഡിൽ വരുന്നത്. ബാക്കിയുള്ള വാൾവൊക്കെ ബാക്ക് വാഷ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇതിൻ്റെ ബാക്ക് വാഷ് ചെയ്യണമെങ്കിൽ അതിൻ്റെ അവിടെ ഒരു വാൾവുണ്ട്. ഇത് ഈ ടാങ്ക് വെച്ചിട്ട് കുറേ 2-3-4 മാസമായി കേട്ടോ. കാരണം അതാണ് ഒരു ചളി പിടിച്ച് വെക്കുന്നത്. ഇനി ഇവിടെ ഒരു പണിയുണ്ട്, ഒരു പെയിൻറ്റൊക്കെ അടിക്കുന്നുണ്ട്. ഇതിപ്പോൾ വെച്ചിട്ട് ഇപ്പോൾ ഏകദേശം രണ്ടാഴ്ച ആയി. അപ്പോൾ അതിൻ്റെ വർക്കിലാണിപ്പോൾ തുടങ്ങിയിട്ടുള്ളൂ. പിന്നെ അതിൻ്റെ ക്ലാമ്പും കാര്യങ്ങളൊക്കെ നമ്മൾ ഇതേപോലെ റെയിൽ വെച്ചിട്ടാണ് ഇത് ക്ലാമ്പ് ചെയ്ത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ മുകളിൽ അത് ഈ മയിൽ കാക്കാളൊക്കെ വന്നു കഴിഞ്ഞാൽ പൊട്ടില്ല. അപ്പോൾ അത്ര നല്ല സ്ട്രോങ് ആയി നിൽക്കും കേട്ടോ. അപ്പോൾ അതാണ് റെയിൽ വെച്ചിട്ട് സെറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ CPCക്ക് ബെൻഡ് വെച്ചിട്ടാണ് നമ്മൾ മാക്സിമം ഫ്ലോ കിട്ടിക്കോട്ടെ വെച്ചിട്ടാണ് അങ്ങനെ ചെയ്തത് കേട്ടോ. പിന്നെ ഇതിൻ്റെ അടിയിൽ അങ്ങനെ അധികം ഡ്രില്ലിങ് ചെയ്യാതെ ഇങ്ങനെ മുട്ടിച്ചിട്ടാണ് നമ്മൾ വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ അധികം ഓളടിച്ചിട്ടില്ല. അപ്പോൾ അങ്ങനെ മുട്ടിച്ച് വെക്കൊണ്ട് പിന്നെ ആ പൈപ്പിന് ലോഡായി നിൽക്കും. ഇവിടെ ബെൽഡ് ചെയ്തിട്ട് അതിന് പിടിച്ചിട്ട് അതിലേക്ക് ബെൽഡ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ആ പൈപ്പ് ഇടയിൽ കൂടി മഴവെള്ളം കാര്യങ്ങളൊക്കെ കണ്ട് പോയിക്കോളും കേട്ടോ. അതാണ് നമ്മൾ ആ സെറ്റ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അതേപോലെ തന്നെ ഇതിൻ്റെ ഇപ്പോൾ ഫ്ലോട്ടിൻ്റെ നേരത്തെ പറഞ്ഞ പോലെ കാറ്റ് 6-ൻ്റെ വയറും രണ്ട് ഫ്ലോട്ടാണ് ഇതിൽ വരുന്നത്. ഒന്ന് മോട്ടോർ ഓട്ടോമാറ്റിക് ഓടാനും മറ്റേത് നമ്മൾ താഴ്ഭാഗത്തുള്ള ഗാർഡൻ്റെ ഇതുണ്ടല്ലോ, അത് ഈ വെള്ളമില്ലാതെ വർക്ക് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഫ്ലോട്ടിൻ്റെ ഇത് വരുന്നത് കേട്ടോ. അതിനുള്ള ഹോളാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് ശരിക്കും പറഞ്ഞാൽ ഈ സൈഡിലാണ് കൊടുത്തേക്കുന്നത്. അവിടെ ആകുമ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ആ വാട്ടർ തൊട്ടിൻ്റെ ഫ്ലോട്ടും വരുന്നുണ്ട്, ഈ പൈപ്പും വരുന്നുണ്ട്. അപ്പോൾ അത് ചുറ്റാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ ഫ്രീ ആയുള്ള സ്പേസിലാണ് നമ്മളിത് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ സ്റ്റീൽ ടാങ്കിൻ്റെ മോൾ ഭാഗം ജസ്റ്റ് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് സ്റ്റീൽ ടാങ്കിൻ്റെ പ്ലാറ്റ്ഫോം കേട്ടോ. നമ്മൾ അത്യാവശ്യം നല്ല സ്ട്രോങ്ങിൽ തന്നെ ഇത് ചെയ്തിരിക്കുന്നത്. നമ്മൾ പറഞ്ഞു കൊടുത്ത അളവിൽ തന്നെ അവർ ചെയ്തിരിക്കുന്നത് കേട്ടോ. കാരണം ഒരു ലാഡർ നമുക്ക് എന്തായാലും സ്റ്റീൽ ടാങ്കിൻ്റെ മോൾ ഭാഗത്തേക്കൊന്നും കാണാൻ പറ്റില്ല. ഒരു ലാഡറൊക്കെ വെച്ചിട്ട് നിന്ന് അതിൻ്റെ മുകളിലേക്ക് നോക്കണമെങ്കിലൊക്കെ ഒന്നുകൂടി യൂസ്ഫുൾ ആണ്. അതാണ് അങ്ങനെ ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ സ്റ്റീൽ ടാങ്ക് ഇപ്പോൾ ഇത്രയും ഇവിടെ ഭാഗത്തുണ്ട്, ഇത്രയും സ്പേസുള്ള ഭാഗമാണ്. നല്ല രീതിയിൽ കാറ്റടിക്കുന്നുണ്ട്. അപ്പോൾ കാറ്റടിക്കുന്നതുകൊണ്ട് നമ്മളിപ്പോൾ ചെയ്യുന്ന എല്ലാ വീടുകളിലും സ്റ്റീൽ ടാങ്ക് ബോൾട്ടിങ് ചെയ്തിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. ഇതേപോലെ ബോൾട്ട് ചെയ്തിട്ട് അതിൽ പ്ലേറ്റ് വാഷർ ഇട്ടിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത് പിന്നെ അളകില്ല അവിടുന്ന്. അപ്പോൾ പിന്നെ ഇതിൽ സ്റ്റീൽ ടാങ്കിൻ്റെ കമ്പനിക്കാർ കാണുകയാണെങ്കിലേ പറ്റുകയാണെങ്കിൽ നിങ്ങൾ ഫ്ലോട്ടിന് വേണ്ടിയിട്ടൊരു ഹോൾ അടിക്കുക. അതേപോലെ ഒരു വാട്ടർ അതോറിറ്റിയുടെ ഇപ്പോൾ ഒരു സാധനം കൊടുക്കണമെങ്കിൽ അതിനടക്കം ഹോൾ അടിക്കാനുള്ള സ്പേസ് ഇതിലില്ല. ആകെപ്പാടെ ഒരു ഇന്നും ഔട്ട് മാത്രമേ ഇതിലുള്ളൂ. ആകെപ്പാടുള്ള ഹോള് വരുന്നുള്ളൂ. പിന്നെ ഒരു ബാക്ക് വാഷ് ചെയ്യാനുള്ളത്. നമ്മളിപ്പോൾ ഫ്ലോട്ടിന് ഇപ്പോൾ എന്താ ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ രീതിയിൽ മുകളിൽ നിന്ന് ഇട്ടിട്ട് ഇതിൽ രണ്ട് ഫ്ലോട്ടാണ്, സോറി രണ്ട് ഇതാണ് വരിക, എന്ത് ഫ്ലോട്ട് സ്വിച്ചാണ് വരിക. അതായത് ഒന്ന് വെള്ളം കയറാനുള്ളതും ഒന്ന് പ്രഷർ പമ്പിൻ്റെയാണ് വരിക. രണ്ട് ടാങ്കിൽ ഈ രണ്ട് ഫ്ലോട്ട് സ്വിച്ച് വരും. അതിൽ രണ്ടെണ്ണം വരും, ഇതിലും രണ്ടെണ്ണം വരും. ഇതിൽ സെൻസറും ഒരു സെൻസറും വരുന്നുണ്ട് കേട്ടോ. അതിലും അതേപോലെ സെൻസറും വരുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഓളടിച്ചിട്ട് ഇതേപോലെ കാറ്റ് 6-ൻ്റെ വയർ ഉള്ളിലേക്ക് ഇറക്കിയിട്ടാണ് ഇത് സെറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് അതിലേക്ക് കൊടുക്കാണ്ട് കൊടുക്കുന്ന സമയത്ത് ഞാൻ വീഡിയോ ചെയ്യാം.
പിന്നെ ഇവിടെ വെളിച്ചത്തിൻ്റെ പ്രശ്നമുണ്ട്, അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് എത്ര ക്ലിയർ ആയി കിട്ടുമെന്നും അറിയില്ല. അത് ഈ ഭാഗത്ത് നമ്മൾ ആ മോട്ടറിൻ്റെ ഓവർഫ്ലോ ആണ് ഇങ്ങനെ കൊടുക്കുന്നത് കേട്ടോ. വെള്ളം നിറഞ്ഞു കഴിഞ്ഞാൽ ആയിക്കൂടി ടീന്ന് കവർ ചെയ്തിട്ട് നേരെ താഴ്ഭാഗത്തെ ലൈനിലേക്ക് പോകും. അതായത് അവിടുന്ന് ടീ ഇട്ട് കൊടുത്തിട്ട് നേരെ രണ്ടൊക്കെ ബുഷ് ഇട്ടിട്ടാണ് 1.25 കൊടുക്കുന്നത്. അത് നേരെ അടിഭാഗത്ത് കൂടി പോയിട്ട് നേരെ താഴ്ഭാഗത്തേക്ക് പോകും. അതായത് ഇവിടുന്നൊക്കെ നമ്മൾ ഓഫർ കൊടുക്കുമ്പോൾ തൊട്ടപ്പുറത്തെ വീടാണ്. ഒരിക്കലും ഞങ്ങളിങ്ങനെ ചെയ്യാറില്ല. ഏറ്റവും അടിയിൽ സൺസൈഡിൻ്റെ താഴ്ഭാഗത്ത് വെച്ച് കൊടുക്കും. അപ്പോൾ ഒരുപാട് ചളിക്ക് വെച്ച് തെറിച്ച് വീഴുക അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും വരില്ല കേട്ടോ. ഓൾറെഡി നല്ല ഹൈറ്റിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഇതേപോലെ ടീ ഒക്കെ ഇട്ടിട്ട് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് അതിൻ്റെ ഉള്ളിലേക്ക് ഒന്നും അണ്ണാന് കാര്യങ്ങളൊന്നും അങ്ങനെ പെട്ടെന്ന് കയറില്ല. പിന്നെ ഇതേപോലെ ക്ലാമ്പും കാര്യങ്ങളൊക്കെ വെച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല സ്ട്രോങ്ങിൽ തന്നെ നിൽക്കുന്നത്. ഇനി ഇതൊന്ന് പെയിൻറ്റ് അടിച്ച് വിടാണ്ട് കേട്ടോ. ഈ സാധനം ഒക്കെ സെറ്റാണ്. പിന്നെ രണ്ട് വാൾവ് വെച്ച് കൊടുക്കുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒന്ന് ബാക്ക് വാഷ് ചെയ്യാൻ വേണ്ടിയിട്ടും ഒന്ന് നമ്മൾ മെയിനായിട്ടുള്ള സംഭവം അതായത് മൊത്തത്തിൽ നിർത്താൻ വേണ്ടിയിട്ടാണ്. ഇതിൻ്റെ താഴ്ഭാഗത്തും അതേപോലെ ഇത് കൊടുത്തിട്ടുണ്ട് കേട്ടോ, താഴ്ഭാഗത്തും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ സൈഡിലുള്ളത് ക്ലാമ്പും കാര്യങ്ങളും ഇവിടെയും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് ചെയ്തിട്ട് കുറച്ചായിട്ട് അതാണ് ടാങ്കൊക്കെ ചളി പിടിച്ചെടുക്കുന്നത്. ഇനിയിപ്പോൾ അതിൻ്റെ ഫ്ലോട്ടും കാര്യങ്ങളും വെച്ച് കഴിഞ്ഞാൽ ഏകദേശം ടാങ്കിൻ്റെ വർക്ക് ചെയ്യുന്നതാണ് കേട്ടോ. ഫ്രണ്ട്സ്, അപ്പോൾ എന്തായാലും ഇനി ഞാൻ Pressure Pump വെക്കുന്ന സമയത്ത് എന്തായാലും ഞാനൊരു വീഡിയോ ചെയ്യാം. അപ്പോൾ സോറി, Pressure Pump വെക്കുന്ന സമയത്ത് എന്തായാലും ഞാനൊരു വീഡിയോ കൂടി ചെയ്യാം. അപ്പോൾ ഒന്നുകൂടി നിങ്ങൾക്ക് വ്യക്തമായിട്ട് ഒന്നുകൂടി മനസ്സിലാക്കി തരാം കേട്ടോ. അപ്പോൾ ഇപ്പോൾ ജസ്റ്റ് ഒരു വീഡിയോ എടുത്തു എന്ന് മാത്രം. അപ്പോൾ ഇതിൻ്റെ വർക്കും കാര്യങ്ങളും കഴിഞ്ഞിട്ട് ഞാൻ Pressure Pump വെച്ചിട്ട് അത് ചാലുവാക്കിയിട്ട് അതിൻ്റെ കുറച്ച് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ വീഡിയോ എന്തായാലും ചെയ്യാം കേട്ടോ. അപ്പോൾ എന്തായാലും ഈ വീഡിയോ എന്തായാലും വലിച്ചു നീട്ടി കൊണ്ടുപോകുന്നില്ല. അപ്പോൾ എന്തായാലും വീഡിയോ കണ്ടിട്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ ബൈ. Haris.